Kerala സർവകലാശാലയിലെ പ്രതിസന്ധിയിൽ സർക്കാർ അനുനയ നീക്കങ്ങൾ തുടങ്ങിയെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ് വി സി മോഹനൻ കുന്നുമ്മൽ. ഇന്നലെ ഔദ്യോഗിക വസതിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും വി സിയും കൂടിക്കാഴ്ച നടത്തിയെങ്കിലും രജിസ്ട്രാറുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് വി സിക്ക്. താൻ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ആദ്യം പുറത്തു പോകട്ടെ എന്ന നിലപാടിലാണ് വി സി. ഇതിനുശേഷം ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങളുമായും മന്ത്രി ചർച്ച നടത്തിയിരുന്നു. സിൻഡിക്കേറ്റ് യോഗം ഉടൻ വിളിച്ചു ചേർക്കണമെന്നാണ് അവരുടെ ആവശ്യം. അനിൽകുമാർ പുറത്തു പോയതിനു ശേഷം സിൻഡിക്കേറ്റ് യോഗം വിളിക്കാമെന്നാണ് വി സിയുടെ നിലപാട്. താൽക്കാലിക രജിസ്ട്രാർ മിനി കാപ്പന് മുഴുവൻ ചുമതലയും കൈമാറണമെന്നും ഫയലുകളുടെ ചുമതലയും മിനി കാപ്പന് ലഭിക്കണമെന്നും വി സി മന്ത്രിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ വിട്ടുവീഴ്ചയ്ക്കില്ലാത്ത നിലപാടിൽ തന്നെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി നിയമപരമല്ലെന്നും നിയമം വിട്ട് പ്രവർത്തിച്ചത് വി സിയാണെന്നും അംഗങ്ങൾ വിമർശിക്കുന്നു. പ്രതിസന്ധിക്കിടെ ഗവർണറുടെ നിർദ്ദേശപ്രകാരം വി സി മോഹൻ കുന്നുമ്മൽ ഇന്നലെ സർവകലാശാല ആസ്ഥാനത്തെത്തിയിരുന്നു. ഇരുപത് ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം എത്തിയത്. പ്രശ്നം രമ്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.